ദൈവത്തെ കാണാൻ സാധിക്കാത്തതുകൊണ്ട് ആളുകൾ അവിടുത്തെ വിശ്വസിക്കുന്നില്ല എന്ന് അവർ പറയുന്നു. എന്തെങ്കിലും അദൃശ്യമാണെങ്കിൽ അതിനർത്ഥം അത് നിലനിൽക്കുന്നില്ല എന്നാണോ? പ്രപഞ്ചത്തിന്റെ ഭൂരിഭാഗവും നഗ്നനേത്രങ്ങൾക്ക് അദൃശ്യമാണെങ്കിലും ജ്യോതിശാസ്ത്ര ദൂരദർശിനികളിലൂടെ നമുക്ക് അത് കാണുവാൻ സാധിക്കും. നഗ്നനേത്രങ്ങൾക്ക് സൂക്ഷ്മജീവികൾ അദൃശ്യമാണെങ്കിലും സൂക്ഷ്മദർശിനികളിലൂടെ നമുക്ക് അവയെ കാണാൻ സാധിക്കും. അപ്പോൾ അദൃശ്യനായ ദൈവത്തെ നമുക്ക് എങ്ങനെ കാണാൻ കഴിയും? യോഹന്നാൻ അഞ്ചാം അധ്യായം മുപ്പത്തി ഒൻപതാം വാക്യം. നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, അവയിൽ നിങ്ങൾക്കു നിത്യജീവൻ ഉണ്ട് എന്നു നിങ്ങൾ നിരൂപിക്കുന്നുവല്ലോ, അവ എനിക്കു സാക്ഷ്യം പറയുന്നു. അദൃശ്യനായ ദൈവത്തിന്റെ അസ്തിത്വം നമുക്ക് ബൈബിളിലൂടെ മനസ്സിലാക്കുവാൻ കഴിയും. ശാസ്ത്രത്തിലൂടെ ബൈബിൾ പരമാർത്ഥമാണ് നമുക്ക് സ്ഥിരീകരിക്കാം. ഇയ്യോബ് ഇരുപത്തിയാറാം അധ്യായം ഏഴാം വാക്യം. ഉത്തരദിക്കിനെ അവൻ ശൂന്യത്തിന്മേൽ വിരിക്കുന്നു, ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമി ശൂന്യത്തിന്മേൽ തൂങ്ങി നിൽക്കുന്നു. ഇന്ന് ഭൂമി ശൂന്യതയിൽ നിൽക്കുന്നു എന്നത് സാമാന്യബുദ്ധിയാണ്. പക്ഷേ പതിനേഴാം നൂറ്റാണ്ട് വരെ അത് ന്യൂട്ടന്റെ സാർവത്രിക ഗുരുത്വാകർഷണ നിയമത്താൽ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരുന്നില്ല. എന്നിരുന്നാലും ബൈബിൾ ഇതിനകം തന്നെ ഈ വസ്തുത ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തതായി ജലചക്രത്തെക്കുറിച്ചുള്ള രേഖകളാണ്. ഇയ്യോബ് ഇരുപത്തിയാറാം അധ്യായം ഏഴാം വാക്യം. അവൻ നീർത്തുള്ളികളെ ആകർഷിക്കുന്നു, അവന്റെ ആവിയാൽ അവ മഴയായി പെയ്യുന്നു. മേഘങ്ങൾ അവയെ ചൊരിയുന്നു, മനുഷ്യരുടെ മേൽ ധാരാളമായി പൊഴിക്കുന്നു. ഇത് വിശദീകരിക്കുന്നത് ബാഷ്പീകരിച്ച് ഘനീഭവിച്ച് മഴയായി പെയ്യുന്ന പ്രക്രിയയാണ്. പെറാൾട്ടിന്റെയും മാരിയോട്ടയുടെയും പരീക്ഷണങ്ങളുടെ ഫലമായി പതിനേഴാം നൂറ്റാണ്ടിലാണ് ജലചക്രം ആദ്യമായി തെളിയിക്കപ്പെട്ടത്. എന്നിരുന്നാലും ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജലചക്രത്തെക്കുറിച്ച് ബൈബിൾ ഇതിനകം വിവരിച്ചിട്ടുണ്ട്. ബൈബിൾ ദൈവത്തിന്റെ അസ്തിത്വം തെളിയിക്കുന്ന ദൈവവചനങ്ങളാണെന്നതിന്റെ ചില തെളിവുകളാണിത്. അങ്ങനെയെങ്കിൽ നാം എന്തിനാണ് ദൈവത്തിൽ വിശ്വസിക്കേണ്ടത്? സ്വർഗരാജ്യം നിലനിൽക്കുന്നതുകൊണ്ടാണത്. വെളിപ്പാട് ഇരുപത്തിയൊന്നാം അധ്യായം ഒന്നാം വാക്യം. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി, സമുദ്രവും ഇനിയില്ല. അവൻ അവരുടെ കണ്ണിൽ നിന്നു കണ്ണുനീർ എല്ലാം തുടച്ചുകളയും. ഇനി മരണം ഉണ്ടാകയില്ല. ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഉണ്ടെന്നാണ് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നത്. അതായത് സ്വർഗരാജ്യം ഉണ്ടെന്നാണ് ഇതിനർത്ഥം. മരണമില്ലാത്ത നിത്യജീവൻ മാത്രം ഉള്ള നമുക്ക് സ്വർഗരാജ്യത്തിലേക്ക് പോകാം. അങ്ങനെയെങ്കിൽ നമുക്ക് എങ്ങനെയാണ് നിത്യജീവൻ സ്വീകരിക്കാൻ സാധിക്കുക? യോഹന്നാൻ ആറാം അധ്യായം അൻപത്തിനാലാം വാക്യം. എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവൻ ഉണ്ട്, ഞാൻ ഒടുക്കത്തെ നാളിൽ അവനെ ഉയിർത്തെഴുന്നേൽപ്പിക്കും. നമുക്ക് എങ്ങനെയാണ് യേശുവിന്റെ മാംസം തിന്നുവാനും അവിടുത്തെ രക്തം കുടിക്കുവാനും സാധിക്കുക?
ലൂക്കോസ് ഇരുപത്തിരണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. അവൻ അവരോട്, ഞാൻ കഷ്ടം അനുഭവിക്കും മുമ്പേ ഈ പെസഹ നിങ്ങളോടുകൂടെ കഴിപ്പാൻ വാഞ്ചയോടെ ആഗ്രഹിച്ചു. പിന്നെ അപ്പം എടുത്തു വാഴ്ത്തിനുറുക്കി അവർക്ക് കൊടുത്തു, ഇത് നിങ്ങൾക്കു വേണ്ടി നൽകുന്ന എന്റെ ശരീരം, എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും കൊടുത്തു, ഈ പാനപാത്രം നിങ്ങൾക്കുവേണ്ടി ചൊരിയുന്ന എന്റെ രക്തത്തിലെ പുതിയ നിയമം ആകുന്നു. പെസഹ അപ്പം തന്റെ ശരീരമാണെന്നും പെസഹ വീഞ്ഞ് തന്റെ രക്തമാണെന്നും യേശു പറഞ്ഞു. നാം പുതിയ നിയമമായ പെസഹ ആചരിക്കുമ്പോൾ നമുക്ക് നിത്യജീവൻ ലഭിക്കുകയും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനും സാധിക്കും. പുതിയ നിയമത്തിന്റെ പെസഹ ആചരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിത്യജീവന്റെ അനുഗ്രഹം ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.